കോഴിക്കോട് വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഒരു ദിവസം നമുക്ക് സ്പെൻഡ് ചെയ്യാം, എന്തൊക്കെ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ആണ് കോഴിക്കോട് ഉള്ളത്? ഞാനുള്ളത് ഇപ്പൊ ചാലിയത്താണ് കേട്ടോ. ചാലിയത്ത് മുഖച്ചായ കംപ്ലീറ്റ്ലി മാറിയിട്ടുണ്ട്. ഇവിടെ വരികയാണെങ്കിൽ തന്നെ ഇന്റർലോക്ക് ചെയ്തൊരു ഏരിയ ഉണ്ട്. അതേപോലെ തന്നെ ഒരുപാട് ഷോപ്സ് വരെ കൊണ്ടുവന്നിട്ടുണ്ട്.
ഈ കാണുന്ന ഓരോന്നും കടകളും അതേപോലെ തന്നെ റെസ്റ്റിംഗ് ഏരിയ ആണ്. വൈകുന്നേരം ആയി കഴിഞ്ഞാൽ ഇവിടെ നിന്ന് കടൽ നോക്കിയിരിക്കാം. പിന്നെ കണ്ടെയ്നർ ടോയ്ലറ്റ് ഒക്കെ ഉണ്ട്. കടലിനുള്ളിലേക്ക് മൊത്തത്തിൽ അങ്ങോട്ട് ലൈറ്റ്സ് ആണ്. കടലുണ്ടി കമ്മ്യൂണിറ്റി റിസർവിലേക്ക് ബോട്ട് യാത്ര പോവാം. നാച്ചുറൽ ആയിട്ട് കണ്ടൽക്കാടുകളുടെ ഉള്ളിൽ കൂടെ ഒരു യാത്ര എന്തായാലും നിങ്ങൾ എക്സ്പീരിയൻസിന്റെ ഒരു സംഭവം തന്നെയാണ്. അതേപോലെ കടലുണ്ടി കടവിന്റെ സൈഡിൽ കൂടെ അങ്ങോട്ട് നടക്കാം. പിന്നീട് നമുക്ക് നേരെ ബേപ്പൂർ ബീച്ചിലേക്ക് പോവാം. ബീച്ചൊക്കെ ഇപ്പൊ ഒരു ഇന്റർനാഷണൽ ലെവലാണ് കേട്ടോ. ഫ്ലോറിംഗ് ഒക്കെ ചെയ്ത് ലുക്ക് അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. ജങ്കാറും ബോട്ടിങ്ങും ഹൗസ് ബോട്ടൊക്കെ ഇട്ട് പിന്നെ വാട്ടർ ഫെസ്റ്റും നടക്കാറുണ്ട്. ബേപ്പൂരിൽ തന്നെ ഉരു മേക്കിംഗ് കാണാൻ പറ്റും. കുറെ കാര്യങ്ങൾ പഠിച്ചെടുക്കാം. പിന്നീട് മരങ്ങൾ തിങ്ങി നിറഞ്ഞിട്ടുള്ള ഗോതീശ്വരം ബീച്ചിലേക്ക് പോവാം. ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ സ്പോട്ടാണ്. ചാലിയിൽ തന്നെ മാലിക് ദിനാർ മസ്ജിദ് ഉണ്ട്. കുറെ കാലം പഴക്കമുള്ള ചരിത്രം ഓർക്കുന്ന ഒരു സ്ഥലം.
ഇനി മൊത്തത്തിലൊന്ന് കറങ്ങിക്കഴിഞ്ഞ് ഒന്ന് റെസ്റ്റ് എടുക്കണമെങ്കിൽ, ഒന്ന് സ്റ്റേ ചെയ്യണമെങ്കിൽ നമ്മുടെ ചാലിയാർ പുഴയുടെ തൊട്ട സൈഡിൽ, അതായത് ഫറോക്കിൽ പി ഡബ്ല്യു ഡിന്റെ റെസ്റ്റ് ഹൗസ് ഇതാ ഓൾമോസ്റ്റ് വർക്ക് കംപ്ലീറ്റ് ആവുന്നുണ്ട്.
വൈകാതെ തന്നെ ഇവിടെ പബ്ലിക്കിന് ഓപ്പൺ ആവും.
ഫറോക്കിൽ ചാലിയാർ പുഴയുടെ തൊട്ട സൈഡിൽ തന്നെ ഇവിടെ സിപ്പ് ലൈൻ കാണാൻ പറ്റും. ഈ സിപ്പ് ലൈനിൽ തന്നെ റോപ്പ് കാറും വരുന്നുണ്ട്.
ഇതോടനുബന്ധിച്ച് തന്നെ ഇവിടെ റെസ്റ്റോറന്റും അതേപോലെ തന്നെ ഒരു പാർക്കും ഉണ്ടാവും. എന്തായാലും നമ്മുടെ ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസ് സാർ ഒരുപാട് ഡെവലപ്മെന്റ്സ് കൊണ്ടുവരുന്നുണ്ട്. ഫൈനലി കുട്ടികളുടെ വി പാർക്കിലും പോവാം. പിന്നെ ഫറോക്ക് പാലം കൂടെ കണ്ടിട്ട് ട്രിപ്പ് എൻഡ് ചെയ്യാം. ഇനിയും സ്പോട്ട് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ. ബൈ.